കുമ്പളയിൽ യുവാവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളായ ആറ് പേർക്കും ജീവപര്യന്തം തടവും 1.5 ലക്ഷം രൂപ പിഴയും ശിക്ഷ. കുമ്പള പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പേരാലിലെ അബ്ദുൽ സലാമിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിലാണ് വിധി. കൂടാതെ മറ്റ് വകുപ്പുകൾ അനുസരിച്ച് 5 വർഷം മുതൽ 7 വർഷം വരെ കഠിന തടവുകൾക്കും കാസർഗോഡ് ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി 2 ശിക്ഷിച്ചിട്ടുണ്ട്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, Kasaragod.
Kumbla police station പരിധിയിലെ മാങ്ങാമുടി സിദ്ദിഖ് എന്ന സിദ്ദിഖ്, ഉമർ ഫാറൂഖ്, സഹീർ, നിയാസ്, ലത്തീഫ് പെർവാട്, ഹരീഷ്, ലത്തീഫ് മാളിയങ്കര എന്നിവരെയാണ് കാസർഗോഡ് ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി 2 ജഡ്ജ് കെ പ്രിയ ജീവപര്യന്തം തടവിനും 1.5 ലക്ഷം രൂപ പിഴയടക്കുവാനും ശിക്ഷിച്ചത്. കൂടാതെ മറ്റ് വകുപ്പുകൾ അനുസരിച്ച് 5 വർഷം മുതൽ 7 വർഷം വരെ കഠിന തടവുകൾക്കും കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. ആറ് പ്രതികളെയും കോടതി കഴിഞ്ഞ ദിവസം കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരുന്നു. 2017 ഏപ്രിൽ 30-ന് വൈകിട്ടാണ് പൊട്ടോരിമൂലയിലെ അബ്ദുൽ സലാമിനെ മൊഗ്രാൽ മാളിയങ്കര കോട്ടയിൽ വെച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. സലാമിനൊപ്പമുണ്ടായിരുന്ന സുഹൃത്ത് നൌഷാദിനെ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. നൌഷാദ് വീണുകിടക്കുന്ന നിലയിൽ കാണപ്പെട്ട സ്ഥലത്ത് നിന്നും 50 മീറ്റർ അകലെയാണ് സലാമിന്റെ മൃതദേഹം കഴുത്തറുത്ത നിലയിൽ കാണപ്പെട്ടത്. കേസിൽ എട്ട് പ്രതികളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ രണ്ട് പേരെ കോടതി വെറുതെ വിട്ടിരുന്നു. പോലീസിന് വിവരം നൽകി സിദ്ദിഖിന്റെ മണൽ ലോറി സലാം പിടിപ്പിച്ചതും 29-ന് പുലർച്ചെ 3 മണിക്ക് വീട്ടിൽ കയറി ഉമ്മയെയും സിദ്ദിഖിനെയും ഭീഷണിപ്പെടുത്തിയതുമാണ് ക്രൂരമായ കൊലപാതകത്തിന് കാരണമായതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ സിദ്ദിഖ് നേരത്തെ ഒരു കൊലപാതക കേസിലും ഉമർ ഫാറൂഖ് രണ്ട് കൊലപാതക കേസുകളിലും പ്രതികളാണ്. കൊല്ലപ്പെട്ട സലാമും കൊലപാതക കേസ് പ്രതിയായിരുന്നു. പ്രോസിക്യൂഷന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ ജി ചന്ദ്രമോഹൻ, അഡ്വക്കേറ്റ് ചിത്രകല എന്നിവരാണ് ഹാജരായത്.
പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകളൊക്കെ മുഖവിലക്കെടുത്ത് കോടതി അത് ശരിയാണെന്ന് കണ്ടെത്തുകയും നല്ലൊരു വിധി പ്രഖ്യാപി പറയുകയുണ്ടായി. അതിലിപ്പം 1 മുതൽ 6 വരെ പ്രതികളെയാണ് ലൈഫ് ഇംപ്രിസൺമെൻറ്റിന് ശിക്ഷിച്ചത്. ബാക്കി രണ്ടുപേരെ വെറുതെ വിടുകയും തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിടുന്നതാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ജഡ്ജ്മെൻറ്റ് പരിശോധിച്ചതിന് ശേഷം അതിൽ നമുക്ക് അപ്പീൽ പോകുന്ന ഏതെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ അത് പരിഗണിച്ചത് നോക്കും. രണ്ടുപേരുടെയാണ് ഏഴും എട്ടും പ്രതികളെയാണ് വെറുതെ വിട്ടത്.
53 സാക്ഷികളാണ് കേസിലുണ്ടായിരുന്നത്. കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തികളും രക്തം പുരണ്ട വസ്ത്രങ്ങളുമടക്കം 16 തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. കുമ്പള സിഐ ആയിരുന്ന ഇപ്പോഴത്തെ ബേക്കൽ ഡിവൈഎസ്പി വി വി മനോജാണ് കേസ് അന്വേഷണം നടത്തി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. News bureau, Kasaragod.